friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. മഞ്ജു എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ ഷീന എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടു പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കൈച്ചെയിനൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലക്ഷ്മി, നിറച്ച് ലക്ഷ്മി വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഉർവശി ചെയിനും അവിടെ തന്നെ ഹാർട്ടിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ള ഒരു മോഡൽ, അതുപോലെ തന്നെ റൂബി സ്റ്റോൺ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നെക്ലസ് ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഓവൽ ഷേപ്പ് ആയിട്ടുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റ് സ്റ്റോണൊക്കെ ഡിസൈൻ കൊടുത്തിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണ്, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ തന്നെ സ്ക്വയറിൻ്റെ നമ്മൾ കമ്മൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് മാച്ചായിട്ട് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ചാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മൂന്ന് കളറും നല്ല ഭംഗിയുള്ള കളറുകൾ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? മൂന്ന് കളറും നല്ല അടിപൊളി കളറുകളല്ലേ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ മൂന്ന് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും ചെറിയ ബോൾ ടൈപ്പും രണ്ട് ഹാർട്ട് ഷേപ്പും ആയിട്ടുള്ള ruby white stone colour combination വന്നിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുണ്ട്, സിമ്പിളും ആണ്, ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ അല്ല കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. അതിൽ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. കൈ ചെയിൻ സിമ്പിളായിട്ട് വന്നേക്കണ കൈ ചെയിനാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നമ്മൾ കുറേ വീഡിയോയിൽ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുള്ള ഒരു മോഡലാണ്, പക്ഷെ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. ഫസ്റ്റ് വന്നേക്കണത് വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ തന്നെ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സെയിം ലെങ്ത് ഒക്കെയാണ് വന്നേക്കണത്. സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീൻ സ്റ്റോണിൽ ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബാങ്കിളാണ് കേട്ടോ, മാറ്റിൻ്റെ. ഇത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ കുറേ പേര് 2.8-ലും 2.10-ലൊക്കെ കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2.10-ൽ വന്നിട്ടില്ല, 2.8-ൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 2.8-ൽ ചോദിച്ചിട്ടുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ ഈ പവിയുടെ മോഡൽ. അപ്പോൾ ആ മോഡലും 2.8-ൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഇതും 2.8-ൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ 2.8-ൻ്റെ ഒരു മോഡലുകൾ പുതിയത് വന്നത് കാണിച്ചു തന്നതാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ സിമ്പിളായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് നൂൽ ചെയിൻ പോലത്തെ മോഡലാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ഒരു 7 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ലക്ഷ്മിയിൽ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഇതും ഒരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള നല്ലൊരു മോഡൽ മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. കുറേ പേര് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ട് വീണ്ടും കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇത് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ജെൻസിനും ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. കുറ്റിയൊക്കെ ശരിക്കും ഗോൾഡിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കുന്നത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണേ. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ കൈ ചെയിൻ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. നല്ല സ്റ്റോൺ വർക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, രണ്ട് ലെയർ പോലെ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റുള്ള ഒരു അടിപൊളി കൈ ചെയിനായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റുമ്പോൾ കൃഷ്ണൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നെക്ലസ് ആണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ മോഡലുകൾ, വൈറ്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഗ്രീനിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് സെയിം മോഡൽ തന്നെയാണ് വന്നേക്കണത്. ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല 4 കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത് ഇതുപോലത്തെ സെയിം നെക്ലസ്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം ഹെവി ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലക്ഷ്മിയുടെ മോഡലാണ് വന്നേക്കണത്. കഴുത്ത് നിറച്ചിടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് നിറവ് ഇടണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൃഷ്ണൻ്റെ ലോക്കറ്റാണ് കേട്ടോ. നമ്മൾ നേരത്തെ സെയിം ഇതിൻ്റെ തന്നെ ലക്ഷ്മിയുടെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തന്നെ കൃഷ്ണൻ്റെയും വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഒരു 7 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണും ഗോൾഡിൻ്റെ ഒരു ലീഫ് ടൈപ്പ് ഡിസൈനാണ് കേട്ടോ കൊടുത്തേക്കണത്. നന്നായിട്ടുണ്ട്, സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലാവൻഡർ ആണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അതുപോലെ തന്നെ ബോക്സ് ചെയിൻ്റെ ഡബിൾ ലെയർ ഇങ്ങനെ കോർത്തിടുന്ന മോഡലില്ലേ, അങ്ങനെയാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെയിനും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും നന്നായിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.